Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ തൊടുപുഴ ഹൈവേ പ്രവിത്താനം. ആ പ്രവിത്താനത്ത് നിന്ന് ഭരണങ്ങാനം ബസ് റോഡുണ്ട്. പ്രവിത്താനം ഭരണങ്ങാനം റോഡിൽ രണ്ട് കിലോമീറ്റർ മാത്രം മാറി, ഭരണങ്ങാനം ബസ് റോഡിൽ നിന്ന് അമ്പത് മീറ്റർ മാത്രം മാറി എട്ടര സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീടിൻ്റെ വീഡിയോ ആണ്. ജസ്റ്റ് പണികൾ തീർന്നിരിക്കുന്ന പുതിയ മനോഹരമായ വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. അറുപത് ലക്ഷം രൂപയാണ് വില ഉടമസ്ഥൻ ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. നല്ല ഏരിയയിലുള്ള അടിപൊളി ഒരു വീടാണ്. പഞ്ചായത്ത് ടാറിങ് റോഡ് ചേർന്നാണ്. നല്ല സൗകര്യമാണ്. ബസ് റോഡിലേക്ക് വെറും അമ്പത് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. മനോഹരമായൊരു സിറ്റ് ഔട്ടാണ്. നല്ലൊരു കാർ പോർച്ചാണ്. വീടിൻ്റെ ദർശനം നേരെ കിഴക്കോട്ടാണ്. മുറ്റമൊക്കെ ടൈൽ വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. കുറേ ഏരിയ ടൈലും ബാക്കി മിറ്റിലും വിരിച്ചിട്ടുണ്ട്. കിഴക്ക് നിന്നും വടക്കോട്ടേക്കാണ് വഴി പോകുന്നത്. വാസ്തു ഉത്തമമായ മനോഹരമായൊരു വീടാണ്. ഡോറൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ചെറിയ എൽ ഷേപ്പുള്ള മനോഹരമായൊരു സിറ്റ് ഔട്ട്. നല്ല ഭംഗിയാക്കി പണിതിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. വറ്റാത്ത കിണർ വെള്ളം വരുന്നത്. വെള്ളം വറ്റുന്ന ഏരിയ അല്ല. ആ കാണുന്നതാണ് ബസ് റോഡ്. അടിപൊളി ഒരു വീടാണ്. ബാക്കിലെ വ്യൂ വരുന്നത് ഇവിടുന്ന് സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഇതാണെങ്കിൽ സൈഡിലെ വ്യൂ വരുന്നത്. ജസ്റ്റ് പണികളൊക്കെ തീർന്നിട്ടുള്ളൂ. സാധനങ്ങളൊക്കെ മാറ്റാനുണ്ട്. കസ്റ്റമർ വരുമ്പോൾ വീട് തുറന്ന് കാണിക്കുന്നതാണ്. പാലാ തൊടുപുഴ ഹൈവേ പ്രവിത്താനം. ആ പ്രവിത്താനത്ത് നിന്ന് ഭരണങ്ങാനം ബസ് റോഡ് രണ്ട് കിലോമീറ്റർ മാത്രം ദൂരം. ബസ് റോഡിൽ നിന്ന് അമ്പത് മീറ്റർ മാത്രം ദൂരം. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീട്. മൊത്തം കോമ്പൗണ്ട് വാളൊക്കെ തീർത്തിരിക്കുന്ന, ഗേറ്റൊക്കെ വെച്ചിരിക്കുന്ന അടിപൊളി ഒരു വീട് തന്നെയാണ്. അറുപത് ലക്ഷം രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്.
മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.